ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നരച്ച മുടിയില്ലേ, നരച്ച മുടി നന്നായിട്ട് കറുക്കാനും ചെമ്പൻ കളറുള്ള മുടികളുണ്ടാവില്ലേ, അവരുടെ മുടിയൊക്കെ നല്ല കറുപ്പ് കിട്ടാനൊക്കെ പറ്റിയ ഒരു സൂപ്പർ ഒരു ടിപ്പും കൊണ്ടാണ് കേട്ടോ. ഈ ഒരു ടിപ്സ് നമുക്ക് ഡെയിലി വേണമെങ്കിൽ തേക്കാം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് തവണ തേച്ചാലും നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുവേ. ഒറ്റ തവണ തേക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റും. നമ്മുടെ മുടിയിൽ നരച്ച മുടിയുണ്ടെങ്കിൽ അതിൻ്റെ ചെറുതായിട്ടൊന്ന് ആ ലൈറ്റ് ആ വെള്ളയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറുന്ന നമുക്ക് തോന്നും കേട്ടോ. അത്രയ്ക്ക് നല്ല ടിപ്സാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കുക കേട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ടിപ്സ് നമുക്ക് വേഗം തന്നെ ചെയ്യാം. അപ്പോൾ ഈ ഒരു ടിപ്സ് ചെയ്യാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനം കേട്ടോ ദാ കയ്യൂന്നി. അപ്പോൾ കയ്യൂന്നി വെച്ചുള്ള ഒരു അടിപൊളി ഒരു ടിപ്പാട്ടോ. കയ്യൂന്നി മാത്രം, നമുക്ക് വേറൊരു സാധനം കൂടെ വേണം കേട്ടോ. അപ്പോൾ ഈ രണ്ട് സാധനം വെച്ചാണ് നമ്മൾ ഈ ഒരു ടിപ്സ് ചെയ്യണത്. കയ്യൂന്നി നിർബന്ധമാട്ടോ, എന്തായാലും വേണം. അപ്പോൾ നമുക്കിതിൻ്റെ വേരോടെ തന്നെ നമുക്ക് പറിച്ചെടുക്കാവേ. അപ്പോൾ ഒരുപാട് ദിവസമായിട്ട് ഞങ്ങൾ വിചാരിക്കാൻ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ഈ ടിപ്സ് ഒന്ന് പറഞ്ഞു തരണം പറഞ്ഞു തരണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് പിന്നെ നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അന്നേരം എൻ്റെ കയ്യൂന്നിക്കൊക്കെ ചെറുതായിട്ടൊരു അവിടെ ഇവിടെയൊക്കെ ഇലകളൊക്കെ ഒരു വാട്ടം കാണുന്നുണ്ട്. അപ്പോൾ ഈ കയ്യൂന്നി എല്ലാം പോകുന്നതിന് മുന്നേ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമുക്കിതിനെ വേരോട് നമുക്ക് പിഴുതെടുക്കാം കേട്ടോ. ഇത് അപ്പുറത്ത് ഒരെണ്ണമുണ്ടേ, അതെടുക്കാം. അപ്പോൾ ഞാനിതൊരു വലിയൊരു കയ്യൂന്നി എടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല വൃത്തി കഴുകി ഇതാ വേരോട് തന്നെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇത് നമുക്ക് ചതച്ചെടുക്കാം. ചതച്ചിൻ്റെ നീരെടുക്കണം, അതിന് വേണ്ടിയിട്ടാണേ. നമുക്കിതിലോട്ട് ഒരു ചെറിയൊരു കഷ്ണം നെല്ലിക്കയും കൂടി ഇടുവാണെങ്കിൽ നല്ലതാട്ടോ. മുടി കറക്കാനൊക്കെ നല്ല അടിപൊളി ടിപ്പാണ്. വെള്ളമൊന്നും ചേർക്കണ്ട, ഇങ്ങനെ ചതച്ചെടുത്താൽ മതിയേ. ഒരു രണ്ട് മൂന്ന് കയ്യൂന്നിക്ക് വേണ്ടി വരും. ഞാനിപ്പോൾ ഒരെണ്ണം മാത്രം എടുത്തതേ ഉള്ളേ. നല്ലോണം ഇങ്ങനെ ചതച്ചതച്ചെടുക്കാം. ഇങ്ങനെ ചതച്ചെടുക്കാം. അത്യാവശ്യം ഉണ്ട്. നീര് കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാവേ. പാത്രം എടുക്കട്ടെ. കണ്ടോ അതിൻ്റെ കളർ കണ്ടോ നമുക്ക്? ഇതാണ് മക്കളെ മുടി കറക്കാൻ അടിപൊളി ടിപ്പ് കേട്ടോ. കണ്ടില്ലേ കളറൊക്കെ നല്ല കറുത്ത കളറ്.
ഇത് ഞാൻ ഒരു കയ്യൂന്നി, ഒരു വലിയൊരു കയ്യൂന്നി പറിച്ചതിന് നീരാട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു രണ്ട് മൂന്നൊക്കെ വേണ്ടി വരും, അതനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാനായിട്ടാണ് ഒരു കയ്യൂന്നി എടുത്തത്. നല്ലോണം അങ്ങ് ചതച്ച് ഇനി നീര് ശരിക്കും അങ്ങ് എടുക്കട്ടെ കേട്ടോ. നമുക്കിനി വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. വെള്ളമില്ലാണ്ടാണ് ചതച്ചെടുത്തത്. എൻ്റെ കൈയുടെ കളർ നോക്കിയേ, കളർ കളർ തന്നെ മാറിപ്പോയിട്ടുണ്ട് അല്ലേ? ഒന്നും കൂടെ ചതച്ചെടുക്കാം. ഇത് നമുക്ക് ഡയറക്റ്റ് തേക്കരുത് കേട്ടോ, ഒന്നുകൂടെ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവുമേ. നമുക്കിതിലോട്ട് വേറെ സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്, അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ടിപ്പ് തലയിൽ തേച്ച് കൊടുക്കാൻ. വെള്ളം ചേർക്കാതെ നമുക്ക് ഇത്രയും നീര് നമുക്ക് കിട്ടുന്നുണ്ട്, കണ്ടില്ലേ? അപ്പം നമ്മുടെ ഫ്രണ്ടിലെ മുടിയൊക്കെ ഇങ്ങനെ നരച്ചിട്ടൊക്കെ വരുവാണെങ്കിലേ നമുക്ക് ഈ ഒരു ടിപ്പങ്ങ് ചെയ്ത് തുടങ്ങിക്കോളൂ കേട്ടോ. മുടിക്ക് നല്ല കറുപ്പുണ്ടാവും, പിന്നെ മുടി വളരാനും നല്ലതാണ്. നമുക്കിത് തലയോട്ടിലും മുടിയിലും ഒക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്. ഇച്ചിരി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ കൈ നല്ല കറക്കുവേ. ഇപ്പോൾ കയ്യൂന്നി ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ പറ്റും, നമ്മളെ കയ്യൂന്നി കയ്യൂന്നിയും ചെമ്പരത്തിയുടെ ഇലയും ഒക്കെ വെച്ച് നമുക്ക് താളി ഉണ്ടാക്കാം. അപ്പം അങ്ങനെ താളിയാണെങ്കിലും നല്ലതാണ്. ഇതുപോലെ തേക്കാൻ മടിയുള്ളവർ നമ്മൾ ചെമ്പരത്തിയുടെ ഇലയുടെ കൂടെ രണ്ട് മൂന്ന് കയ്യൂന്നിയുടെ ഇലയൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് താളി പോലെ ആക്കിയിട്ട് തല തേക്കുവാണെങ്കിലും സൂപ്പറാണ് കേട്ടോ. ഇതാ എൻ്റെ നീര് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാവേ. എൻ്റെ കൈയുടെ കളർ നോക്കി, കൈ കുറച്ച് കഴിയുമ്പം കറുപ്പാവും കേട്ടോ. എന്താ വിരലിൻ്റെ ഈ ഭാഗമൊക്കെ കറുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട സാധനമാണ് ഇതാ ആവണക്കെണ്ണ. ആവണക്കെണ്ണ നമുക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. ആവണക്കെണ്ണ ചേർക്കാൻ കാരണം മുടി വളരെ നല്ലതാണ്. പിന്നെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറിക്കിട്ടും ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ആയാലും പ്രശ്നമില്ല കേട്ടോ. വെളിച്ചെണ്ണ ആണെങ്കിലും തേച്ച് കൊടുക്കാം. ആവണക്കെണ്ണയാകുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട്, ഡബിൾ റിസൾട്ട് ഉണ്ട്. നല്ല റിസൾട്ടല്ല, ഡബിൾ റിസൾട്ട്. ഇതാണ് മക്കളെ നമ്മളെ തലമുടി തേച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഉണ്ട് ഇതിൻ്റെ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ സെറ്റപ്പായിട്ടുണ്ട്, ഇച്ചിരി തിക്കായിട്ടുണ്ട്. നമ്മുടെ തലമുടിയിലും മുടി തലയോട്ടിയിലും മുടിയിലും ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം.
എല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ നല്ല വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. മുടിക്ക് നല്ല കറുപ്പുണ്ടാവും. പിന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം. ചിലപ്പം ചില ആൾക്കാർക്ക് കയ്യൂന്നി അലർജി ചൊറിച്ചിൽ പോലെയൊക്കെ വരാറുണ്ട്. ചില ആൾക്കാർക്ക് അലർജി വരാറുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് പറഞ്ഞായിരുന്നു, കയ്യൂന്നി എല്ലാവർക്കും പിടിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ സ്കിന്നിലോട്ടൊന്ന് തേച്ച് നോക്കിയിട്ട് ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തേക്കണ്ട, ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ തേച്ചാൽ മതി കേട്ടോ. ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. കയ്യൂന്നി ആയതുകൊണ്ടാണ് പറയണത്. വേറെ തുളസി പനിക്കൂർക്കലൊക്കെ ആണെങ്കിൽ ഒന്നും നമുക്ക് അതിൻ്റെ പ്രശ്നമില്ല. പക്ഷേ കയ്യൂന്നി നല്ല റിസൾട്ട് തരുന്നതാണ്. പക്ഷേ ചില ആൾക്കാർക്ക് ചൊറിച്ചിൽ പോലെയൊക്കെ വരാറുണ്ട്. അതൊക്കെ നിങ്ങൾ നോക്കണം കേട്ടോ. അപ്പം ഞാനിത് കൈയൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം കൈയുടെ കറുപ്പങ്ങ് ആ ഒരു കളറ് മാറിയിട്ടില്ല കേട്ടോ. കറുപ്പല്ല, ഒരു പച്ച കളർ, കടും പച്ച കളർ മാറിയിട്ടില്ല കേട്ടോ. വിരലിൻ്റെ സൈഡിലൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ. നമുക്ക് ഈ ഒരു കയ്യൂന്നിയുടെ നീരില്ലേ, ഇതിലോട്ട് തന്നെ നമുക്ക് ഒരു നെല്ലിക്കയില്ലേ, പച്ച നെല്ലിക്ക, പച്ച നെല്ലിക്ക ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചതച്ചെടുത്തിട്ട് നീരെടുക്കുവാണെങ്കിലും നല്ലതാണ് കേട്ടോ. അതായത് നമ്മൾ ഈ കയ്യൂന്നി നല്ല വൃത്തി കഴുകിയിട്ട് ഇടികല്ലിൽ ഇട്ടതിന് ശേഷം ഒരു നെല്ലിക്കയും കൂടെ അങ്ങനെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് ചതച്ചെടുക്കണം. അപ്പോൾ ചതച്ചെടുത്ത് ആ നീരിലോട്ട് നമ്മൾ ആവണക്കെണ്ണ മിക്സ് ചെയ്യുവാണെങ്കിൽ അതാണ് ഏറ്റവും സൂപ്പർ കേട്ടോ. നമുക്ക് മുടി നന്നായിട്ട് വളരും ചെയ്യും, മുടിക്ക് നല്ല കറുപ്പുണ്ടാവും. ഇങ്ങനെ ആയാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എല്ലാ തുടക്കക്കാർ ആദ്യം കുറേശ്ശെയൊക്കെ തലമുടി തേച്ച് കൊടുക്കുക കേട്ടോ. തേച്ച് കൊടുത്തിട്ട് നിങ്ങൾക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, അലർജി അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ മതി കേട്ടോ. കയ്യൂന്നി ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അപ്പോൾ എൻ്റെ കയ്യിലെ കളർ കണ്ടില്ലേ, ഞാൻ എന്തായാലും തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുടി നരച്ച് തുടങ്ങിയിട്ടൊന്നുമില്ല, എന്നാലും തേച്ച് കൊടുക്കുന്നുണ്ട്. മുടിക്കൊക്കെ നല്ല കറുപ്പുണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ അല്ലേ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.